കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് പ്രവാസികളുടെ പങ്ക് നിർണായകമാണ്. മലബാർ അടക്കമുള്ള മേഖലകളുടെ സാമ്പത്തിക സാമൂഹിക പുരോഗതിയിൽ പ്രവാസികൾ, പ്രത്യേകിച്ച് ഗൾഫ് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം ചെലുത്തുന്ന സ്വാധീനം ഏറെ പ്രധാനമാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പ്രവാസികൾ ഒരു വർഷം നാട്ടിലേക്ക് അയക്കുന്ന പണം ആദ്യമായി രണ്ട് ലക്ഷം കോടി രൂപ എന്ന നാഴികക്കല്ല് കടന്നിരിക്കുകയാണ്. കേരളത്തിലെ ബാങ്കുകളിലെ എൻ ആർ ഐ നിക്ഷേപം മൂന്ന് ലക്ഷം കോടി രൂപയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രവാസികളുടെ പണത്തിലുണ്ടായ വർധനവ് കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ശക്തിപ്പെടുത്തുകയും ഗാർഹിക ഉപയോഗവും ജനങ്ങളുടെ ചിലവഴിക്കൽ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലേക്കുള്ള പ്രവാസികളുടെ എണ്ണം പ്രവാസികളുടെ പണമയക്കലിൽ മികച്ച രീതിയിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിലേക്ക് ആകെ പ്രവാസികൾ അയച്ച പണത്തിന്റെ പത്തൊമ്പത് ശതമാനം ഏഴ് ശതമാനവും കേരളത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലേക്കുള്ള മൊത്തം വിദേശ റെമിറ്റൻസ് നൂറ്റി പതിനെട്ട് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ്. അതായത് ഏകദേശം പത്ത് ദശാംശം ഒന്ന് നാല് ലക്ഷം കോടി രൂപ. ഇതിൽ കേരളത്തിന്റെ വിഹിതം ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളറാണ്. ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപ വരും. ശരാശരി പ്രതിമാസം പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ വെച്ച് പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകബാങ്കിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ നൂറ്റി ഇരുപത്തി ഒൻപത് ബില്യൺ ഡോളർ റെമിറ്റൻസ് സ്വീകരിച്ച് ആഗോള റാങ്കിങ്ങിൽ ഒന്നാമതെത്തി എന്നതും ശ്രദ്ധേയമാണ്. പരമ്പരാഗതമായി തന്നെ കേരളം ഇന്ത്യയിലേക്കുള്ള വിദേശ പണം വരലിന്റെ പ്രധാന മേഖലയാണ്. കോവിഡ് കാലത്ത് മാത്രമാണ് ഇതിൽ വലിയ ഇടിവ് നേരിട്ടത്. അന്ന് മുപ്പത്തി അഞ്ച് ശതമാനവും നേടിയത് മഹാരാഷ്ട്ര ആയിരുന്നു. എന്നാൽ കോവിഡ് കാലത്തിന് ശേഷം കേരളത്തിന്റെ വിഹിതം കൂടുകയും മഹാരാഷ്ട്രയുടെ വിഹിതം കുറയുകയും ചെയ്തു. കേരളത്തിൽ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് പ്രവാസികൾ അയക്കുന്ന പണത്തിന്റെ വിഹിതം ആകെ തുകയുടെ പത്തേ ദശാംശം നാല് ശതമാനമാണെന്നും കണക്കുകൾ പറയുന്നുണ്ട്. കേരളത്തിലേക്കുള്ള പ്രവാസി പണം അയക്കുന്നതിന്റെ വർധനവ് പ്രധാന കാരണം വിദേശത്തേക്കുള്ള മലയാളികളുടെ കുടിയേറ്റം വർദ്ധിച്ചതും പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളായ America, U K, Canada, Australia എന്നിവിടങ്ങളിലേക്കുള്ള നൈപുണ്യമുള്ള തൊഴിലുകളുടെ കുടിയേറ്റമാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഉയർന്ന വരുമാനം റെമിറ്റൻസിന്റെ മൂല്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രൂപയുടെ മൂല്യത്തിലുണ്ടായ തിരിച്ചടിയും പ്രധാന കാരണമാണ്. അതേസമയം ഗൾഫ് തന്നെയാണ് വിദേശ പണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നത്. S L B C report അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ കേരളത്തിലെ ബാങ്കുകളിൽ എൻ ആർ ഐ നിക്ഷേപം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് കോടി രൂപയായിരുന്നു. ഇപ്പോൾ അത് മൂന്ന് ലക്ഷം കോടി രൂപയായി കവിഞ്ഞു. ബാങ്കിംഗ് വിശകലന വിദഗ്ധരായ എസ് അഡികേശവൻ റെമിറ്റൻസും നിക്ഷേപവും വരും വർഷങ്ങളിൽ വർദ്ധിക്കുമെന്നാണ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എൻ ആർ ഐകൾക്കിടയിൽ നിക്ഷേപ ശൈലിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ദൃശ്യമാണ്.
പരമ്പരാഗതമായി കേരളത്തിൽ വീടോ ഭൂമിയോ വാങ്ങുക എന്നതായിരുന്നു പ്രവാസികളുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ പുതിയ തലമുറ റിയൽ എസ്റ്റേറ്റിനേക്കാൾ ലിക്വിഡ് ആസ്തികളിലേക്ക്, ഉദാഹരണത്തിന് ഓഹരികളിലും മറ്റ് സാമ്പത്തിക രംഗങ്ങളിലും നിക്ഷേപിക്കാനാണ് താല്പര്യപ്പെടുന്നത്. വിദേശത്തു നിന്നും പണം വരവ് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണെങ്കിലും അമേരിക്കയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ റെമിറ്റൻസിന് അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തിയത് ഇന്ത്യക്കാരായ പ്രവാസികളെ അടക്കം വലിയ തോതിൽ ബാധിച്ചേക്കും. യു എസ് പൗരത്വമില്ലാത്തവർ രാജ്യത്തിന് പുറത്തേക്ക് പണം അയക്കുമ്പോൾ അഞ്ച് ശതമാനം നികുതി ഈടാക്കുമെന്നാണ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ബിൽ നിയമമായാൽ വിദേശ പണവരവിൽ കോടികളുടെ നഷ്ടം ഇന്ത്യ നേരിടേണ്ടി വരുമെന്നാണ് ഗ്ലോബൽ ട്രേഡ് റിസർച്ച് ഇനീഷ്യേറ്റീവ് ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞു.